SPIRIT OF KERALA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരുപാട് നാളുകൊണ്ട് ഈ പണി തന്നെ. ഇതാണ് പരമ്പരാഗത മീൻപിടുത്തം എന്ന് പറയുന്നത്.
തീര സുരക്ഷയുമായി ബന്ധപ്പെട്ട്, തീര അതായത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് കോസ്റ്റ് ഗാർഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നു. പൊന്തുവള്ളത്തിൽ ഭീകരർ കയറി വരും എന്നുള്ളൊരു ആശങ്ക അറിയിക്കുന്നു.
എനിക്ക് പൊങ്ങും വലയം നിരോധിക്കണമെന്ന് എനിക്ക് ഇഷ്ടമാണ്.
ഒരുപാട് നാളുകൊണ്ട് ഈ പണി തന്നെ. ഇതാണ് പരമ്പരാഗത മീൻപിടുത്തം എന്ന് പറയുന്നത്. ഞങ്ങളൊരു നാലഞ്ച് പേര് കൂടി ജീവിതമാർഗം ഇതുകൊണ്ടാണ് നടക്കുന്നത്. ഞങ്ങൾ തന്നെ പിടിക്കുക, ഞങ്ങൾ തന്നെ കൊണ്ടുവന്ന് അഴിക്കുക, ഇത് വിൽക്കുന്ന കണ്ടില്ല. ഇത് ഇത് നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഗവൺമെന്റ് ജോലിയോ അല്ലെങ്കിൽ മാസം ഇത്ര രൂപ ശമ്പളം തരികയാണെങ്കിൽ ഞങ്ങളെ നിർത്താം. അതല്ല ഞങ്ങളെ കൊണ്ട് നിർത്താനൊക്കത്തില്ല. എത്ര വലിയ കടൽ വന്നാലും ഈ പൊന്ത് മറിഞ്ഞാൽ കര വന്നോളൂ. അതുകൊണ്ടാണ് ഈ പൊന്ത് വള്ളം എത്തി തന്നെ പോകുന്നത്. ഒരാൾ പോവും, നാലുപേര് അര കാണും. ഈ അഞ്ച് കുടുംബം കഴിഞ്ഞു പോകുന്നത് ഇതുകൊണ്ടാണ്. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല. എന്നാലും ഇത് ഇന്ധന ചെലവൊന്നുമില്ല. അല്ലാതെ നിത്യവും ചിലപ്പോൾ നൂറ് രൂപയെങ്കിലും വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പണിയാണ് അത്. ഈ തീരദേശത്ത് മൊത്തം ഇത് ഒരുപാട് ആൾക്കാരുണ്ട്. വള്ളത്തിൽ കയറാൻ വയ്യാത്തവർ ഇതുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. കരയുന്നാൽ ഇതുപോലെ സഹായിച്ചു കൊടുത്താൽ പത്തോ ഇരുന്നൂറോ മുന്നൂറോ രൂപ കിട്ടും, ചിലപ്പോൾ അഞ്ഞൂറും കിട്ടും. അത് നിർത്തലാക്കിയാൽ എന്ത് ചെയ്യാനാ ഗവൺമെന്റ്? പക്ഷെ ഗവൺമെന്റ് പറഞ്ഞാലും ഞങ്ങളെ നിർത്ത വലിയ കടൽ വരും, ഇനിയിപ്പോ കോളും കാറ്റുമൊക്കെ വരും, ഞങ്ങൾ പണിക്ക് പോകും.
പൊന്തുവള്ളം നിരോധിക്കാൻ പോകുന്നു എന്ന് പറയുന്ന വലിയ ആശങ്കയോടുകൂടി തീരദേശ ജനത നോക്കിക്കാണുകയാണ്. മറ്റൊന്നുമല്ല, ആരെയും മറ്റ് ഇന്ധന ചെലവില്ലാതെ നമ്മുടെ ജില്ലയിൽ മാത്രം, ആലപ്പുഴയിൽ മാത്രം ഞങ്ങൾ തെളിവെടുപ്പ് നടത്തിയത് മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ സംബന്ധിച്ച് ആലപ്പുഴ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറോട് ചർച്ചയ്ക്ക് വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏഴാം മാസം ഇതൊരു ചർച്ചയ്ക്ക് വന്നതാണ്. അപ്പോൾ എല്ലാ സംഘടനകളും, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മാത്രമല്ല, തീരദേശ മേഖലയിലെ ആ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ സംഘടനകളും എതിർപ്പറിയിച്ച് ആ വിഷയം മടക്കിയതാണ്. രണ്ടാമത് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മൂന്നാം മാസം മാർച്ച് മാസം വീണ്ടും അത് അജണ്ട സെറ്റ് ചെയ്ത് ഒരു ചർച്ചയ്ക്ക് വന്നപ്പോഴാണ് അതിന്റെ ഒരു വലിയ ഭയാനകത നമ്മൾ നോക്കിക്കാണുന്നത്. രണ്ട് തവണയും ചർച്ച ചെയ്ത് മടക്കിയ സാധനം ഇനി ഒരു നിയമമായി കാണില്ല എന്ന് നമുക്ക് എങ്ങനെ കഴിയാൻ പറയാൻ കഴിയും? കാരണം കോസ്റ്റ് ഗാർഡിന്റെ നിർബന്ധമാണെന്ന് പറയുന്നു. സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ചർച്ചയ്ക്ക് വിളിക്കുന്നു. നമ്മളോട് പറയുന്നത് തീര സുരക്ഷയുമായി ബന്ധപ്പെട്ട്, തീര രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് കോസ്റ്റ് ഗാർഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നു, പൊന്തുവള്ളത്തിൽ ഭീകരർ കയറി വരും എന്നുള്ളൊരു ആശങ്ക അറിയിക്കുന്നു. അതോടൊപ്പം നാളെ ഇതുവരെ കണക്കാക്കാത്ത ഒരു ആശങ്കയാണ് പൊന്തുവള്ളത്തിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ പൊന്തുവള്ളം നിരോധിക്കപ്പെടണം എന്നാണ് പറയുന്നത്. നമ്മുടെ ജില്ലയിൽ ഞങ്ങൾ കണക്കെടുത്തു, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കള്ളിക്കാട് മുതൽ നമ്മുടെ ജില്ലയുടെ തെക്കേ വശം അലി അഴീക്കലാണ്, അഴീക്കൽ വരെ പോകണ്ട, കള്ളിക്കാട് മുതൽ വടക്കേയറ്റം നമ്മൾ പൊള്ളത്തെ വരെ പോകുന്നുള്ളൂ. ആ ഭാഗത്ത് ഞങ്ങൾ കണക്കെടുത്തിയപ്പോൾ കൃത്യമായി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറോളം പൊന്തുവള്ളങ്ങളാണ്. അപ്പൊ വീണ്ടും ആയിരത്തി ഇരുന്നൂറിലധികം പൊന്തുവള്ളങ്ങൾ നമ്മുടെ ജില്ലയിൽ മാത്രം പണിയെടുക്കുന്നുണ്ട്. ഒരു പൊന്തുവള്ളത്തെ ആശ്രയിച്ച് ഏഴോളം കുടുംബങ്ങളാണ് കഴിഞ്ഞു പോകുന്നത്, ഉപജീവനം നടത്തുന്നത്. കാരണം ഒരാൾ ഒറ്റയ്ക്ക് തുഴഞ്ഞു പോകുന്നതാണെങ്കിലും അതിൽ വലയും മറ്റു സാധനങ്ങളും പൊക്കി വെക്കാനായി, തിരികെ മീനുമായി തിരിച്ചു വരുമ്പോൾ വല അത് പിടിച്ച് പൊന്തുവള്ളം മാറ്റി വെക്കാൻ, വലയും മീനുമായി പൊക്കിക്കൊണ്ടുവരുവാൻ, വഴിയോരത്ത് ആ വലയഴിച്ച് മീൻ വിപണനം നടത്തുവാൻ, അങ്ങനെ നോക്കുമ്പോൾ ഒരു പൊന്തുവള്ളത്തെ ആശ്രയിച്ച് ഏഴോളം കുടുംബങ്ങൾ ജീവിക്കുന്നു. ഉപജീവനം നടത്തുവാനായി സ്വന്തമായി കണ്ടെത്തിയ ഒരു മാർഗത്തെ തകർക്കുവാൻ വേണ്ടി ബോധപൂർവമായ ഒരു ശ്രമം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇത് തീർച്ചയായും കേന്ദ്ര സർക്കാർ പുതുതായി പുതുതായി കൊണ്ടുവന്നിട്ടുള്ള ആഴക്കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ടും സംസ്ഥാന സർക്കാരിന് തീരപ്രദേശത്തുള്ള കരിമണൽ ഖനനത്തോട് വലിയ താല്പര്യമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ പോലും പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ കരിമണൽ ഖനനത്തിനും കടൽമണൽ ഖന ഖനനത്തിനുമായി കോപ്പ് കൂട്ടുന്ന അധികാരവർഗം ഈ തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെ പാടെ ഇവിടെ നിന്നും പലായനം ചെയ്യിപ്പിക്കുക എന്ന ബോധപൂർവമായ നീക്കത്തിന്റെ ഭാഗമായി നിരവധിയായ പദ്ധതികൾ കൊണ്ടുവരികയാണ്. തീരപ്രദേശത്തെ സംരക്ഷിക്കുകയല്ല, മറിച്ച് ഈ തീരപ്രദേശത്തു നിന്നുള്ള ആളുകളെ ഇവിടെ നിന്നും കുടിയൊഴിപ്പിക്കുവാനാണ് ഗവൺമെന്റ് പുനർഗേഹം എന്ന് പറയുന്ന ഒരു പദ്ധതിയുമായി കടന്നു വന്നത്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്തതാണ്. പുനർഗേഹത്തെ ചെറുതായിട്ടൊന്നുമല്ല, നല്ല നിലയിലാണ്. പക്ഷെ ഇന്ന് അതിന്റെ ഒരു അവസ്ഥ കേവലം പത്ത് ലക്ഷം രൂപയാണ് പുനർഗേഹത്തിന് കൊടുക്കുന്നത്. തീരപ്രദേശത്തെ കടൽക്ഷോഭ ബാധിതരായ മത്സ്യത്തൊഴിലാളികൾ അവിടെ നിന്ന് മാറി താമസിക്കുന്നതിന് ഇരുപത് സെന്റ് സ്ഥലം ഉണ്ടെങ്കിലും മുപ്പത് സെന്റ് ഉണ്ടെങ്കിലും നാല് സെന്റ് ഉണ്ടെങ്കിലും എല്ലാവർക്കും പത്ത് ലക്ഷം രൂപ മാറി താമസിക്കുവാൻ, ആറ് ലക്ഷം രൂപ സ്ഥലം വാങ്ങുവാൻ, നാല് ലക്ഷം രൂപ വീട് വെക്കുവാൻ എങ്ങനെ സാധ്യമാകും ഈ വന്ന കാലത്ത്? മുഖ്യമന്ത്രിയുടെ വീട്ടില് ഒരു പശുത്തൊഴുത്ത് പണിയുന്നതിന് നാൽപ്പത്തിനാല് ലക്ഷം രൂപ മുടക്കിയ ആളുകൾ, നമുക്കറിയാം ഇപ്പോൾ കേരളത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് നമ്മൾ. കാരണം കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഫ്ലഡ്, വെള്ളപ്പൊക്ക സമയത്ത് പോലും രക്ഷാപ്രവർത്തകരായി കേരളത്തിന്റെ സൈന്യം എന്ന ഗവൺമെന്റും മറ്റിതര ആളുകളും എല്ലാം പ്രഖ്യാപിച്ച ഒരു ജനതയാണ് തീരദേശ ജനത. ആ മത്സ്യത്തൊഴിലാളി സമൂഹം ഇത്രയേറെ പ്രതിസന്ധി നേരിടുമ്പോൾ അവരുടെ ഉപജീവനത്തെ പോലും തടസ്സപ്പെടുത്തുവാൻ പൊന്തുവള്ള നിരോധനം എന്ന ഒരു ആ ഒരു ദുർ ദുഷ്ടലാക്കോടുകൂടി കടന്നു വരുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ഇതിനെതിരായി മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ വലിയ പ്രക്ഷോഭം, നിരന്തര പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് കത്ത് നൽകിയിട്ടുണ്ട്, ബന്ധപ്പെട്ട ഗവൺമെന്റിനെ ഞങ്ങൾ ഈ കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇനി അതുകൊണ്ടും വീണ്ടും ഇത് അജണ്ടയായി നടപ്പിലാക്കുവാൻ മുന്നോട്ട് വന്നാൽ തീരപ്രദേശത്തെ മുഴുവൻ ആളുകളെയും, തീരദേശവാസികൾ, മത്സ്യത്തൊഴിലാളികൾ, അനുബന്ധ തൊഴിലാളികൾ അടങ്ങുന്ന മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ച് വലിയ ജനകീയ പ്രക്ഷോഭം തീർക്കും എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
ഞങ്ങൾ ഇതുകൊണ്ടാണ് കഞ്ഞി വെക്കണത്. പത്തും ഇരുന്നൂറും മുന്നൂറും നാനൂറും രൂപ കിട്ടും. ഇതിനപ്പുറം ഒന്നും വേറെ മാർക്കമൊന്നും വേറെ ഒരു പണിയില്ല. ഞങ്ങളുടെ കുടുംബം കഴിയാൻ വേണ്ടിയുള്ള പണിയായി. ഇത് നിർത്താൻ പറഞ്ഞാൽ നിർത്താനൊന്നും നോക്കത്തില്ല. ഞങ്ങൾ രണ്ട് മൂന്ന് നാലാള്, ഒരാളെ ഇതിനകത്ത് പോകാനൊക്കെ ഉള്ളൂ. അത് ഈ കിഴക്കിട്ട് നീട്ടുന്ന അല്ല, പടിഞ്ഞാറക്കടലും രണ്ടല്ലൊന്നും പോകത്തില്ല. ഇതാണ് ഞങ്ങളുടെ ജോലി. നിരോധിക്കുന്ന ഇത് നിരോധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളങ്ങോട്ട് പോകും. ഇത് നിരോധിച്ചാൽ ഞങ്ങളുടെ ഞങ്ങളുടെ കയ്യിൽ വേറെ ഒരു മാർഗവും ഇല്ല, വേറെ ഒരു മാർഗവുമില്ല. ഞങ്ങൾ കിഴക്ക് കയറി ഇരുന്നാൽ മതി, പട്ടിണി കിടന്നാൽ മതി. പിന്നെ ഇത് നിരോധിച്ചു കഴിഞ്ഞാൽ വേറെ മാർഗമൊന്നുമില്ല.
എനിക്ക് പൊങ്ങും വലയം നിരോധിക്കണമെന്ന് എനിക്കും ഇഷ്ടമാണ്, നിരോധിക്കണമെന്ന് എനിക്കും ഇഷ്ടമാണ്. പക്ഷേ ജപ്പാൻ കടലിലെ കണക്ക് എല്ലാ ജാനങ്ങളും നിരോധിക്കണമെന്നാണ് എൻ്റെ താല്പര്യം. അല്ലാതെ ഈ പൊങ്ങും വലയം മാത്രം നിരോധിച്ചിട്ട് ഈ അടിത്തട്ടിലെ ഈ മുട്ടകളും മറ്റുള്ള നശിപ്പിക്കുന്ന മറ്റുള്ള ജാനങ്ങൾ ഇറക്കാൻ പാടില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായമാണ്, ഞാനിതിന് നൂറ് ശതമാനം കൊള്ളുന്നത്. അഞ്ച് വർഷത്തേക്ക് അഞ്ച് വർഷത്തേക്ക് നിർത്തിക്കോ, എന്നിട്ട് സർക്കാർ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ.
ഈ പൊങ്ങും പോലെ ഒന്നും ആരും നിരോധിക്കാൻ പോകുന്നില്ല. ഓരോ ഓരോ കുടുംബം ജീവിച്ചു പോകുന്നത് ഇതുകൊണ്ടാണ്. പിന്നെ എങ്ങനെയാണ് നിരോധിക്കാൻ പറയുന്നത്? അത് നടക്കുന്ന കാര്യങ്ങളല്ല. ആ
സർക്കാർ കൊണ്ട് തരും ഞങ്ങൾക്ക്.
സർക്കാർ സർക്കാർ കൊണ്ട് തരുവാ ഇത് വല്ലതും.
ഞങ്ങൾക്ക് കൊണ്ട് തരുമോ സർക്കാർ? കൊണ്ട് തരത്തില്ല. ആര് കൊണ്ട് തരും?
അപ്പോൾ ഈ കടലിന്റെ നീളത്തിൽ ഇതുണ്ട്. ഇത് നിരോധിക്കണമെന്ന് പറഞ്ഞാൽ നിരോധിക്കത്തില്ല. അത് ഏത് സർക്കാരിനാ പറഞ്ഞാലും കൊള്ളാൻ നടക്കത്തുമില്ല ഈ കാര്യം. ഉള്ള കാര്യം തുറന്നു പറയും. അൻപതിനായിരം രൂപ മുടക്കിയാണ് ഇത് വെള്ളത്തിൽ നമ്മൾ പോകുന്നത്, ഉണ്ടായിക്കൊണ്ട് വരുന്നത്.
ഞങ്ങൾക്ക് കൊണ്ടായി
അൻപതിനായിരം രൂപ മുടക്കി ആണ് പണിയിട്ട് പോകുന്നത്.
നീ നിർത്തലാക്കിയ
ഇത് നിർത്തലാക്കിയാൽ പിന്നെ ഈ കാശ് ആര് കൊടുക്കും?
ഈ കാശ് ആര് കൊടുക്കും?
അതാണ് ഇപ്പോഴത്തെ എന്നുള്ളതാണ്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.